ഇരുപത്തഞ്ചോളം തൊഴിൽ മേഖലകളിൽ വിദേശികളുടെ വൈദഗ്ധ്യം പരിശോധിക്കാൻ സംവിധാനം ഏർപ്പെടുത്താൻ ആലോചിക്കുകയാണ് ബഹ്റൈൻ. ലൈസൻസും സ്കിൽ അസസ്മെന്റ് ടെസ്റ്റിലെ പാസിംഗ് സ്കോറും ഇല്ലാതെ ജോലി ചെയ്യാൻ സാധിക്കില്ലെന്ന് വ്യവസ്ഥ ചെയ്യുന്നതാണ് പുതിയ നിയമമെന്ന് തൊഴിൽ മന്ത്രി ജമീൽ ഹുമൈദാൻ പറഞ്ഞു. ജോലിയിലെ നൈപുണ്യം വിലയിരുത്തലിൽ പരാജയപ്പെടുന്ന വിദേശികൾക്ക് വർക്ക് പെർമിറ്റ് റദ്ദാക്കുന്നതുൾപ്പെടെ കരടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജോലിയിലെ വൈദഗ്ധ്യം പരിശോധിക്കാൻ സ്വകാര്യ കേന്ദ്രങ്ങൾ, സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ എന്നിവയ്ക്ക് ലൈസൻസുകൾ നൽകും. വെൽഡർമാർ, insulation installers, occupational health and safety ഓഫീസർമാർ എന്നിവരുൾപ്പെടെ ഇരുപത്തഞ്ച് പ്രായോഗിക പ്രൊഫഷണലുകൾക്ക് വേണ്ട മാനദണ്ഡങ്ങളും പ്രൊഫഷണൽ ആവശ്യകതയും സംയുക്ത സമിതി നിശ്ചയിച്ചിട്ടുണ്ട്. ടൈൽ ഇൻസ്റ്റാൾ ചെയ്യുന്നവർ, കൺസ്ട്രക്ഷൻ ഡീവാട്ടറിംഗ് സ്പെഷ്യലിസ്റ്റുകൾ, മരപ്പണിക്കാർ, car mechanics, heavy machinery mechanics, heavy equipment maintenance mechanics, asphalt pavers, steel parts കാസ്റ്ററുകൾ, rock drillers, grinders, steel വർക്കർമാർ, scaffolders, aluminium door manufacturers, road and construction equipment ഓപ്പറേറ്റർമാർ തുടങ്ങി വൈദഗ്ധ്യം വേണ്ട നിരവധി ജോലികളുടെ പട്ടികയും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Electrician, plumber, air conditioning repair technician എന്നിവയ്ക്ക് നിലവിൽ സർക്കാർ സ്ഥാപനങ്ങൾ ലൈസൻസ് നൽകുന്നുണ്ട്. അതുകൊണ്ട് നിർദ്ദിഷ്ട നിയമത്തിൽ നിന്ന് ഈ മൂന്ന് ജോലികളെ ഒഴിവാക്കിയിട്ടുമുണ്ട്. അന്തർദേശീയ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന അംഗീകൃത സ്ഥാപനങ്ങൾ നടത്തുന്ന വിലയിരുത്തലിൽ വിജയിക്കുന്നവർക്ക് ലേബർ മന്ത്രാലയം പ്രൊഫഷണൽ ലൈസൻസുകൾ നൽകും. എൽ എം ആർ ഐയുടെ വർക്ക് പെർമിറ്റ് സംവിധാനവുമായി സമന്വയിപ്പിച്ചുകൊണ്ട് ലേബർ പെർമിറ്റുകളുമായി പ്രൊഫഷണൽ ലൈസൻസുകളെ ബന്ധിപ്പിക്കും. എന്നാൽ വിലയിരുത്തലിൽ പരാജയപ്പെടുന്ന തൊഴിലാളികളുടെ വർക്ക് പെർമിറ്റ് റദ്ദാക്കുകയും ചെയ്യും.